നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഇത്തവണ ബിജെപിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. നാഷണൽ കോൺഫറൻസുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയതോടെ മറുതന്ത്രം മെനയുകയാണ് ബിജെപി. അധികാരത്തിനായി ബിജെപി എന്ത് തരം അടവും പയറ്റുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് രാഹുൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായി നാഷണൽ കോൺഫറൻസുമായുള്ള സഖ്യം. ജമ്മു കാശ്മീർ പിടിക്കാനായി RSS നേതാവ് റാം മാധവനെ ഇറക്കി കളിക്കാൻ ബിജെപി ഒരുങ്ങുന്നതിനിടെയാണ് രാഹുലിന്റെയും ഖാർഗെയുടെയും മാസ് എൻട്രി. സഖ്യത്തിൽ PDPയെയും ഉൾപ്പെടുത്താനായിരുന്നു രാഹുലിന്റെ ശ്രമമെങ്കിലും അവർ ചർച്ചയുടെ വാതിൽ തുറന്നിട്ടില്ല. എന്നാൽ ആ വാതിലുകൾ പൂർണ്ണമായി അടഞ്ഞിട്ടില്ലെന്നാണ് കോൺഗ്രസ് സൂചിപ്പിക്കുന്നത്. 90 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ NC 43, Congress 40, മറ്റുള്ളവർ 7 എന്ന നിലയിലാണ് പ്രാഥമിക ധാരണ. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, KC Venugopal എന്നിവർ NC നേതാക്കളായ ഫാറൂഖ് അബ്ദുള്ളയെയും ഉമർ അബ്ദുള്ളയെയും സന്ദർശിച്ചാണ് സീറ്റ് ധാരണയുണ്ടാക്കിയത്. പൂർണ്ണ അധികാരങ്ങളോടെ സംസ്ഥാന പദവി തിരിച്ചു നൽകുക എന്ന വിഷയം ഉയർത്തിയായിരിക്കും ഇന്ത്യ സഖ്യം വോട്ട് തേടുക. ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുമെന്നും അതിലൂടെ കാശ്മീരിലെ ജനങ്ങൾക്ക് ജനാധിപത്യ അവകാശങ്ങൾ കോൺഗ്രസ് ഉറപ്പുവരുത്തുമെന്നും ശ്രീനഗറിൽ നടത്തിയ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകില്ല, സ്നേഹവും അനുകമ്പയും കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകുമെന്നും ഒന്നിച്ചു നിന്ന് സ്നേഹം പടർത്തി വിദ്വേഷത്തെ ഇല്ലാതാക്കാമെന്നുമുള്ള രാഹുലിന്റെ വാക്കുകൾ കയ്യടിയോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ. വോട്ടുകൾ ഒക്ടോബർ 4-ന് എണ്ണും. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ജമ്മു കാശ്മീർ വിഭജിച്ച് ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെയാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നഷ്ടമായത്. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഇതിനുള്ളത്. കാശ്മീർ മേഖലയിൽ PDPയും നാഷണൽ കോൺഫറൻസുമാണ് പ്രബല ശക്തികൾ. ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ട ശേഷമുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 5 സീറ്റിൽ നാഷണൽ കോൺഫറൻസ് 2 സീറ്റിലും BJP 2 സീറ്റിലുമാണ് ജയിച്ചത്.